നമസ്കാരം. My divine പാത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കർക്കിടക മാസം അഥവാ ആടിമാസം സർവ ഐശ്വര്യത്തിന്റെ മാസമാണ്. കർക്കിടക മാസം അഥവാ ആടിമാസം. ദിവസവും രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത് നമുക്ക് ദേവീപ്രീതി ഉണ്ടാകാൻ കാരണമാകും. ദേവീ വഴിപാടുകൾക്ക് പ്രസിദ്ധമായ മാസമാണ് കർക്കിടക മാസം. വീടിന്റെ ഉമ്മറപ്പടിയുടെ താഴെ ഈ ഒരു ചെറിയ വിളക്ക് വച്ചാൽ മതി, നമുക്ക് സർവ ഐശ്വര്യങ്ങളും ഉണ്ടാകും. ഒരു ചെറിയ ഓടിന്റെയോ കോപ്പറിന്റെയോ പ്ലേറ്റ് എടുക്കുക. അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ വാഴയിലയുടെ പീസ് എടുത്ത് നമ്മൾ ഉമ്മറപ്പടിയുടെ താഴെ വയ്ക്കുക. അതിലേക്ക് ഒരു പിടി വേപ്പില ഇടുക. വേപ്പില ഇട്ടതിന് ശേഷം അതിന്റെ മുകളിൽ ചെറിയൊരു മൺവിളക്കോ അല്ലെങ്കിൽ ഓടിന്റെ വിളക്കോ വയ്ക്കുക. വച്ചതിന് ശേഷം അതിൽ ശുദ്ധമായ നല്ലെണ്ണ ഒഴിച്ച് തിരിയിട്ട് വിളക്ക് തെളിയിക്കുക. വിളക്ക് തെളിയിക്കുന്നതിന് മുമ്പായി ഒരു കുഞ്ഞു പീസ് പച്ചക്കർപ്പൂരം ആ വിളക്കിനുള്ളിലേക്ക് ഇടുക, ആ എണ്ണയുടെ ഉള്ളിലേക്ക് ഇടുക. അതിനുശേഷം ഈ വിളക്കിന് നമ്മൾ കർപ്പൂര ആരതി കാണിക്കുക. ചന്ദനത്തിരി ഉണ്ടെങ്കിൽ അതും കത്തിച്ച് വയ്ക്കുക. ദിവസവും കർക്കിടക മാസം 31 ദിവസവും ഈ വിളക്ക് കത്തിക്കുന്നത് വഴി നമുക്ക് സർവ ഐശ്വര്യങ്ങളും സകലവിധ സൗഭാഗ്യങ്ങളും നമ്മുടെ വീട്ടിലേക്ക് ദേവീപ്രീതിയായി എത്തും. എന്റെ വീട്ടിൽ ഞാനിത് ചെയ്ത് ഫലമറിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാനിത് എത്തിക്കുന്നത്. ഇതുപോലെ ചെറിയ ചെറിയ വിവരങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്റെ ചാനൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഉറപ്പായും ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോകൾ നിങ്ങളുടെ മുന്നിലേക്ക് നിർബന്ധമായും എത്തിക്കുന്നതാണ്. ഏവർക്കും നന്ദി, നമസ്കാരം.